ഹായ് ഓൾ, ഇന്ന് നമ്മുടെ ചുറ്റും നോക്കിയാൽ കാണാം എത്രയോ പേർ സമൂഹത്തിൽ മാന്യരും മര്യാദക്കാരുമായി ജീവിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ അവർ നീതിയുടെയും സൗമ്യതയുടെയും പ്രതീകങ്ങളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തു ത്യാഗം ചെയ്യാനും അവർ സന്നദ്ധരാണ്. എന്നാൽ ഈ സാമൂഹിക മുഖംമൂടി അഴിച്ചുമാറ്റി സ്വന്തം വീട്ടിലേക്ക് കടക്കുമ്പോൾ പലരും ഒരു ഭീകരരൂപിയായി മാറുന്നു. സ്നേഹവും സമാധാനവും നിറയേണ്ട വീടുകളിൽ അവർ കലഹത്തിന്റെയും അവഗണനയുടെയും വിത്തുകൾ പാകുന്നു. എന്നാൽ നാം മറക്കരുത്, നമ്മുടെ യഥാർത്ഥ സമൂഹം, നമ്മുടെ ആത്മാവിന്റെ പ്രതിഫലനം ആരംഭിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. സ്നേഹം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്ന്. നാം ലോകത്തോട് പ്രകടിപ്പിക്കുന്ന സ്നേഹവാക്കുകൾ, ക്ഷമയുടെ മാതൃകകൾ, കരുണയുടെ പ്രതികരണങ്ങൾ, ഇവയെല്ലാം ആദ്യമായി അനുഭവിക്കേണ്ടത് നമ്മുടെ സ്വന്തം കുടുംബം തന്നെയാണ്. അച്ഛനോട് ഉയർത്തിയ ശബ്ദം, അമ്മയെ അവഗണിച്ച് പറഞ്ഞുപോയ വാക്കുകൾ, ജീവിത പങ്കാളിയോടുള്ള നിസ്സാരമായ അവഗണന, മക്കളുമായി അകന്നു പോകുന്ന നിമിഷങ്ങൾ, ഇവയെല്ലാം നമുക്ക് പുറത്തുള്ള എല്ലാ മാന്യതയെയും അപ്രസക്തമാക്കുന്നു. വീടിനുള്ളിൽ നാം പുലർത്തുന്ന പെരുമാറ്റമാണ് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വത്തിന്റെ അളവുകോൽ. ചെറിയ കാര്യങ്ങളിലെ വലിയ മൂല്യമാണ് നാം ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. ഒരു വലിയ മനുഷ്യനാകാൻ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ചിലപ്പോൾ വളരെ ചെറിയ കാര്യങ്ങൾ മതിയാവും. അമ്മയോടൊത്തുള്ള ഒരു നിഷ്കളങ്കമായ ചിരി, കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്ന കുറച്ച് നിമിഷങ്ങൾ, ജീവിത പങ്കാളിക്ക് നൽകുന്ന ഒരു നന്ദി വാക്ക്, അച്ഛനോട് സ്നേഹത്തോടെ ചോദിക്കുന്ന ഒരു സുഖമാണോ എന്ന ചോദ്യം. ഈ ചെറിയ സ്നേഹപ്രകടനങ്ങൾ ഒരു വീടിനെ സ്നേഹഭവനമാക്കി മാറ്റും. അവിടെ സമാധാനവും സന്തോഷവും നിറയും. ആത്യന്തിക സന്ദേശം: നാം പുറത്ത് പ്രകടിപ്പിക്കുന്ന സൗന്ദര്യവും സൗമ്യതയും നമ്മുടെ ഭവനത്തിനകത്തും പ്രതിഫലിക്കണം. പൊതുജനങ്ങളിൽ നല്ലവനാകുന്നതിന് മുമ്പ് സ്വന്തം കുടുംബത്തിനുള്ളിൽ നല്ലവനാകുക. അപ്പോൾ മാത്രമേ നാം യഥാർത്ഥത്തിൽ ഒരു വലിയ മനുഷ്യനായി മാറുകയുള്ളൂ. നിങ്ങളുടെ കുടുംബം സന്തോഷിക്കുമ്പോൾ നിങ്ങൾക്കും അറിയാം നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം നേടിക്കഴിഞ്ഞു എന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ കുടുംബത്തെ സന്തോഷിപ്പിച്ചതിന് ശേഷം മാത്രം സമൂഹം നന്നാക്കാൻ ഇറങ്ങുക. That's it.